ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്താണെന്നറിയാമോ? എല്ലാം ഇന്നലത്തെ കറി തന്നെയാണ്. ഇന്ന് സ്പെഷ്യലായിട്ട് ആകെ ഒരെണ്ണം ഇങ്ങനെ മുരിങ്ങാക്കായും ചെമ്മീനും മാങ്ങയും ചക്കക്കുരും കൂടി ഒരു തേങ്ങ അരച്ചൊരു കറി വെച്ച്. സൂപ്പർ കറിയാണ് കേട്ടോ. പണ്ടത്തെ നാടൻ കറിയാണ്. അത് കഴിച്ചിട്ടുള്ളവർക്കൊക്കെ അറിയാൻ പറ്റും ആ കറിയുടെ ടേസ്റ്റ്. അപ്പോൾ ആ ഒരു കറി ഉണ്ടാക്കി. പിന്നെ ഇന്നലത്തെ ഇത് ഇറച്ചിയും കടച്ചക്കയും കൂടി ഇന്നലെ വെച്ചതാണ്, അത് അല്പമുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ ചൂടാക്കി എടുത്തു. ആ കറിയുണ്ട്, അപ്പോൾ അതല്പം എടുക്കാം. കടച്ചക്ക മാത്രമേ എടുക്കുന്നുള്ളൂ. പിന്നെ ഉള്ളിക്കറി ഉണ്ട് കേട്ടോ. ഇന്നലെ വെച്ച അടിപൊളി ഉള്ളിക്കറിയുണ്ട്. അപ്പോൾ എൻ്റെ പൂച്ച വിശന്നിട്ട് വന്നിട്ടുണ്ട്. പൂച്ചാശന്മാർ രണ്ടുപേരുണ്ട് കേട്ടോ ഇവിടെ. രണ്ടുപേരും കുട്ടും കുഞ്ഞുമണി രണ്ടുപേരുണ്ട് എനിക്ക്. രണ്ടുപേർക്കും ഭക്ഷണം കൊടുത്തിട്ടില്ല, അതാണ് കരയണ. അവർ വിശന്നിട്ട് വന്നിട്ടുണ്ട്. രാവിലെ കൊടുത്തതാണ്. ഇപ്പോൾ ഇവിടെ ഒരു 1-1.5 മണിയായി, അതായിരിക്കും വിശന്നിട്ട്. ഇപ്പോൾ അവർക്ക് കൊടുക്കണം. അപ്പോൾ അല്പം ഉള്ളിക്കറി എടുക്കാം. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, എല്ലാം ഇവിടുത്തെ തന്നെ കേട്ടോ. ചക്കക്കുരു, ചെമ്മീൻ, മാങ്ങ, പിന്നെ മുരിങ്ങാക്ക ഒക്കെ ഇവിടെ തന്നെയാണ്. അപ്പോൾ എല്ലാം കൂടി ഒരു കറി ഉണ്ടാക്കി ഞാൻ. ഇന്നലെ ഉണ്ടാക്കാനിരുന്നതാണ്, പക്ഷെ പറ്റിയില്ല. അപ്പോൾ ഇന്നുണ്ടാക്കി. അപ്പോൾ അതല്പം എടുക്കാം. നല്ല ചക്കക്കുരു ആയിരുന്നിട്ട് ഒരു കഷ്ണം ചക്ക കിട്ടി. അപ്പോൾ ഒരു പാർട്ടി തന്നതാണ്. അപ്പോൾ അല്പം കറി എടുക്കാം. തേങ്ങ അരച്ച് വെച്ച കറിയാണ് കേട്ടോ ഇത്. അടിപൊളി കറിയാണ്. അപ്പോൾ നിങ്ങളൊക്കെ കഴിച്ചോ? അപ്പോൾ എല്ലാവർക്കും ബായ്. അപ്പോൾ നമ്മൾ ഇന്ന് ഉച്ചക്കത്തെ ഊണിനെ കറി ഇവിടെ റെഡിയാക്കണത് മാങ്ങ, ചെമ്മീൻ, ചക്കക്കുരു, മുരിങ്ങാക്ക ഇതുകൊണ്ടൊരു തേങ്ങ അരച്ചൊരു കറി റെഡിയാക്കി. അപ്പോൾ അതാണിത്. അപ്പോൾ ചെമ്മീൻ വീട്ടിലുണ്ടായിരുന്നു, മുരിങ്ങാക്ക വീട്ടിലുണ്ടായിരുന്നു, പിന്നെ ഒരു ചക്ക കിട്ടിയപ്പോൾ അതിൻ്റെ കുരു ഉണ്ടായിരുന്നു, പിന്നെ ഒരു മാങ്ങയും മേടിച്ചു. അങ്ങനെ മാങ്ങ മാത്രമേ പുറത്തുനിന്നുള്ളൂ കേട്ടോ. അങ്ങനെ ഒരു കൂട്ടുകറി ഞാനുണ്ടാക്കി. അടിപൊളി കറിയാണ് കേട്ടോ. നല്ല. പിന്നെ ഇന്നലത്തെ ഇറച്ചിക്കറി ഇത്തിരി ഇരിപ്പുണ്ട്, പിന്നെ ഇന്നലത്തെ ഉള്ളിക്കറി ഇരിപ്പുണ്ട്. ഇതാണ് ഇന്ന് ഉച്ചക്കത്തെ ഞങ്ങളുടെ സ്പെഷ്യൽ കേട്ടോ. ഓക്കെ.